മെഗാസ്റ്റാർ 429 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിന് വേണ്ടി മോഹൻലാൽ ശ്രീലങ്കയിലേക്ക് ആദ്യം എത്തിയിരുന്നു. ഈ ചിത്രത്തിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. വലിയ അനൗൺസ്മെന്റുകളോ ഒന്നുമില്ലാതെ ചിത്രത്തിന്റെ തുടക്കമായി. ക്ലാപ്പ് ബോർഡ് അടിച്ച് ഇതിന് തുടക്കമാകുന്നത് മോഹൻലാലിനൊപ്പം ആയിരുന്നു. ഇത് ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രമാണ്. ക്ലാപ്പ് ബോർഡിൽ തന്നെ കാണാം AJFC എന്നത് ആന്റോ ജോസഫ് ഫിലിം കമ്പനി, ഒപ്പം MMMN എന്നുള്ള വേർഡുകളും. മമ്മൂട്ടി, മോഹൻലാൽ, മഹേഷ് നാരായണൻ ഇവർ ഒന്നിക്കുന്ന ചിത്രം എന്ന് തന്നെയാണ് ഇതിനെ പറയുന്നത്. ഒരു മൾട്ടി സ്റ്റാർ മൂവി. ഒഫീഷ്യലൊന്നും തരാതെയുള്ള ഒരു പരിപാടി. അവിടെ നിന്നുള്ള ആ പൂജാ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. വലിയ ആഘോഷങ്ങളൊന്നും കൂടാതെ ഒരു വലിയ ചിത്രം ഒരുങ്ങുന്നു എന്നതാണ് കൗതുകരമാകുന്നതും. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ട് മോഹൻലാൽ അവിടെ നിന്നും തിരിച്ചെത്തി എന്നതാണ് മറ്റൊരു കൗതുകം. കഴിഞ്ഞ ദിവസം തന്നെ ശ്രീലങ്കൻ എയർലൈൻസ് മോഹൻലാലിന് നന്ദി പറഞ്ഞുകൊണ്ട് എത്തിയ ഒരു ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മോഹൻലാൽ ശ്രീലങ്കയിൽ നിന്നും കൊച്ചിയിലേക്ക് തിരിച്ചു വന്നതിന്റെ ചിത്രങ്ങളായിരുന്നു അത്. ശ്രീലങ്കൻ എയർലൈൻസ് മോഹൻലാൽ ചൂസ് ചെയ്തതിന് നായകനും പ്രൊഡ്യൂസറും സംവിധായകനും സിംഗറുമൊക്കെയായ മോഹൻലാലിന് നന്ദി പറയുകയായിരുന്നു ശ്രീലങ്കൻ എയർലൈൻസ്. അതിനുശേഷം ശ്രീലങ്കൻ എയർലൈൻസിൽ ഒരു തിക്കും തിരക്കും അനുഭവപ്പെട്ടത് വളരെ കൗതുകരമായി. അത് കൂടെയുള്ള പാസഞ്ചേഴ്സ് മോഹൻലാലിനെ കണ്ടതും മോഹൻലാലിനൊപ്പം ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയുള്ള തിരക്കായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. ഇത് കണ്ടപ്പോൾ ലൂസിഫറിന്റെ ഡയലോഗാണ് പ്രേക്ഷകർക്ക് ഓർമ്മ വന്നത്. അത് തന്നെ മിക്സ് ചെയ്തുകൊണ്ട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് ഇത് കണ്ട പ്രേക്ഷകൻ. ആ തിരക്കൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ലൂസിഫറിൽ ബൈജു ഒക്കെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് തന്നെയാണ് സംഭവം. ഇത് കഴിഞ്ഞപ്പോൾ ശ്രീലങ്കയിൽ നിന്നും എത്തിയ മോഹൻലാൽ കൊച്ചി എയർപോർട്ടിലെത്തിയ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണുന്നത്. ഒറ്റ ദിവസം കൊണ്ട് മോഹൻലാലിന്റെ ഷൂട്ടിംഗ് ഒക്കെ തീർന്നോ എന്നതാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും മമ്മൂട്ടി അവിടെ എത്തിയിരുന്നു. മമ്മൂട്ടിയുടെ ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ ഇൻസേർട്ടൊക്കെ ചെയ്ത് ഒരു വ്യത്യസ്തമായ ലുക്കിലാണ്. ഇതൊരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമയുടെ ലുക്ക് തന്നെയുണ്ട് ചിത്രത്തിന് എന്നാണ് പലരും പറയുന്നത്. എന്നിരുന്നാലും ഒരു സർപ്രൈസ് പ്രോജക്റ്റ് തന്നെയാണ് മോഹൻലാലിനെയും മമ്മൂട്ടിയും വെച്ച് മഹേഷ് നാരായണൻ ഒരുക്കുന്നത്. എന്തായാലും മോഹൻലാൽ തിരിച്ചു വന്നത് വെറുതെ ഒന്നുമല്ല. മോഹൻലാൽ എത്തിയത് എമ്പുരാന്റെ ഷൂട്ടിന് വേണ്ടിയാണ്. മോഹൻലാൽ പാലക്കാട്ടേക്കാണ് എത്താൻ പോകുന്നത്. എമ്പുരാന്റെ ഇന്റർവെൽ ഫൈറ്റ് ഷൂട്ടിന് വേണ്ടിയാണ് മോഹൻലാൽ എത്തുന്നത് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ട്. ഒരു ലൊക്കേഷനിൽ നിന്നും മറ്റൊരു ലൊക്കേഷനിലേക്ക് മോഹൻലാൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ മമ്മൂട്ടി ശ്രീലങ്കയിൽ തന്നെ തുടരുന്നു. അവിടെ ആ സിനിമയുടെ ഷൂട്ടിംഗ് ഗംഭീര രീതിയിൽ പുരോഗമിക്കുകയാണ്. ഫസ്റ്റ് ഡേയിലെ പൂജാ ചടങ്ങിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട് ഇതൊരു ഗംഭീര സിനിമയായിരിക്കുമെന്ന്. ഒരു മിലിറ്ററി ഓഫീസർ ലുക്കിൽ പോലെയാണ് മമ്മൂട്ടിയൊക്കെ എത്തിയിരിക്കുന്നത്. കാരണം ഒരു എയർലൈൻസ് ബേസ് ക്യാമ്പിലൊക്കെയാണ് ഈ ചിത്രം ഷൂട്ട് ചെയ്യുന്നത്. പല ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളും ഒക്കെ കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതും. മമ്മൂട്ടിയെ കണ്ടിട്ട് അതുപോലൊരു ലുക്കുമുണ്ട്, ഒരു ഓഫീസർ ലുക്ക്. സൈന്യം എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടി അതുപോലൊരു വേഷത്തിൽ എത്തുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എയർഫോഴ്സ് ഓഫീസർമാരെയൊക്കെ ഈ പൂജാ ചടങ്ങിന്റെ വീഡിയോയിൽ നിന്നും കാണാവുന്നതാണ്. വീഡിയോ സഹിതം പങ്കുവച്ചുകൊണ്ടാണ് അവർ കഴിഞ്ഞ ദിവസം എത്തിയതും. ചിത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാലും നയൻതാരയും ഫഹദ് ഫാസിലും കുഞ്ചാക്കോവനും രേവതി സിദ്ദിഖ്, NG Panicker, ദർശന രാജേന്ദ്രൻ തുടങ്ങിയവരൊക്കെ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. DOP Manush നന്ദനാണ്. ലൊക്കേഷൻ Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Hyderabad, Delhi, Kochi എന്നിങ്ങനെ നീളുന്ന ലൊക്കേഷൻ. 150 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ഈ ചിത്രത്തിനുള്ളത്. മോഹൻലാലാണ് ഈ പൂജാ ചടങ്ങിൽ വിളക്ക് കത്തിച്ച് തുടങ്ങിയത് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. മലയാളത്തിന്റെ ബിഗ്ഗസ്റ്റ് പ്രോജക്റ്റാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. അതിനൊപ്പം തന്നെ ഇത് ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമായതുകൊണ്ട് തന്നെ മറ്റ് ചില റിപ്പോർട്ടുകളും ഇതിനൊപ്പം വരുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഈ ചിത്രത്തിന് തന്നെയാണോ എന്നറിയില്ല. എന്നിരുന്നാലും ഈ ചിത്രവുമായി കണക്ട് ചെയ്യാനാണ് പല പ്രേക്ഷകരും ഒരുങ്ങുന്നത്. ഒരു അപ്കമിങ് സൂപ്പർ സ്റ്റാർ ഫിലിമിൽ ഡയറക്ടറിന്റെ സാലറി നിശ്ചയിച്ചിരിക്കുന്നത് സിനിമയുടെ പ്രോഫിറ്റ് ഷെയറിംഗ് രീതിയിലാണെന്നുള്ള റിപ്പോർട്ടുകൾ. മിക്കവാറും ഈ സിനിമയായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പലരും പറയുന്നത്. അങ്ങനെയും ചില മാറ്റങ്ങളൊക്കെ മോളിവുഡ് സിനിമയിൽ സംഭവിക്കുന്നുണ്ട് എന്നതും ഞെട്ടിപ്പിക്കുന്നതാണ്.